പ്രായത്തെ പാട്ടും പാടി തോൽപ്പിക്കുന്നത് കാണണമെങ്കിൽ മലപ്പുറം വേങ്ങരയിലേക്ക് വന്നാൽ മതി. ആടിയും പാടിയും കഥ പറഞ്ഞും ജീവിതം ആഘോഷിക്കുകയാണ് 60 പിന്നിട്ടവർ. മുതിർന്നവർക്ക് എല്ലാ ദിവസവും ഒരിടത്ത് ഒത്തുകൂടാൻ സൗകര്യമൊരുക്കിയിരിക്കുന്നത് വേങ്ങര പഞ്ചായത്താണ്.
വീട്ടിലെ കാര്യം ഞാൻ പറയും, വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വേണ്ടി തീരൂല, അതിനകത്തും പറയാണ്ടാവും എല്ലാവരുടെ കാര്യം കൂടി ആകുമ്പോൾ. പാട്ട് ഉണ്ണിയാർച്ചന്റെ പാട്ട് കുറച്ച് പാടി, കുറച്ച് പാട്ടുള്ളൂ, എന്നാലും പാടി തന്നെ. പാട്ടൊക്കെ കുറേ ഉണ്ട്, നമ്മളവിടെ പാട്ട് കുറേ ഉണ്ടല്ലോ, അതിന് ഞാൻ എഴുതിയിട്ടില്ലല്ലോ അന്നൊന്നും.
എല്ലാരും എത്തിയോ? എന്താ പിന്നെ? ആ ബാല.
നമുക്ക് നല്ല ഒരു എനർജി കിട്ടും ഇവിടെ വന്നാൽ. ഇവരുടെ കൂട്ടത്തിൽ കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമുക്ക് എനർജി കിട്ടും. ചിലപ്പോൾ ഞാൻ വന്നാൽ ഉച്ചയ്ക്ക് പോകും, ചിലപ്പോൾ വൈകുന്നേരമാവും.
വളരെ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഇവിടെ വളരെ ഹാപ്പിയാണ്.
പ്രായം എന്നെ അത്ര തോന്നില്ല, കാരണം എൻ്റെ ജ്യേഷ്ഠനാണ്, 2 വയസ്സിന്. അപ്പൊ എന്റെ മുടി കണ്ടിട്ട് അത് തീരുമാനിച്ചാ മതി.
പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയോ, പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ.
അങ്ങനെ ഉള്ളുകൂടി കുറേ വയസ്സന്മാർ ഇവിടെ ഉണ്ട്.
നിറഞ്ഞ മാറിലെ ആദ്യ നക്ഷത്രം മറയ്ക്കൂ.
അപ്പോൾ അവർക്കൊക്കെ സത്യത്തിൽ ഒരു സാന്ത്വനാണിത്.
ജീവിതത്തിലെ സായന്തന കാലത്തെ ഓരോ ദിവസവും ഇങ്ങനെ സുന്ദരമാക്കുകയാണ് ഈ മനുഷ്യർ. ഈ കൂട്ടത്തിലിരിക്കുമ്പോൾ പ്രായം ഒരു സംഖ്യ മാത്രമാകുന്നു. ക്യാമറ വി ബഷീറിനൊപ്പം KM Biju, Asianet news, Malappuram.